All know this is the third complaint coming out against this MLA. So he's got arrested now. Already we know this is a genuine case and ladies are coming forward. I'm saying that many other women are there who are they are not ready to talk in public. But I am saying that all girls should come up and should say their problems and they should find their justice. And this is what I am saying. As we
പറഞ്ഞാൽ അങ്ങടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് എന്നെ പറ്റി ഇങ്ങനെ കഥകൾ പറയാണ്. അയാളോട് മിസ്ബിഹേവ് ചെയ്തു, ഇയാളോട് മിസ്ബിഹേവ് ചെയ്തു, അയാളോട് അങ്ങനെ മെസ്സേജ് അയച്ചു, ഇയാളോട് ഇങ്ങനെ മെസ്സേജ് അയച്ചു. ശ്രീ ഹാഷ്മി ആരുടെ കാര്യം വേണമെങ്കിലും എന്നോട് പേഴ്സണലി ചോദിച്ചു. അപ്പം നമുക്ക് പേരുകളിലേക്ക് ഡ്രാഗ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ആരുടെ കാര്യം വേണമെങ്കിലും ചോദിച്ചു. ഞാൻ അവരുടെ ചാറ്റ് എടുത്തിട്ട് ഹാഷ്മിക്ക് തരാം, എൻ്റെ ഫോൺ തന്നെ തന്നേക്കാം. ഹാഷ്മി എടുത്ത് നോക്കിയിട്ട് ഈ ഹാഷ്മിയോട് പറഞ്ഞിട്ടുള്ള ഏത് കഥയിൽ ആരും അവരറിഞ്ഞിട്ടല്ല പറയുന്നത്, പറഞ്ഞിട്ടുള്ള ആരുടെയും കൺവെർസേഷൻസ് പരിശോധിക്കാം. ഒരു വൺ സൈഡഡ് കൺവെർസേഷനോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനോ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു. ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടൊരു കാര്യവും ചെയ്തിട്ടില്ല, ഇന്നത്തെ ദിവസം വരെ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നത്തെ ദിവസം വരെ ഏതെങ്കിലും ഒരു സ്ത്രീയെ അവരുടെ അനുവാദമോ അവരുടെ താല്പര്യമോ ഇല്ലാതെ ബാഡ് ടച്ച് എന്നുള്ളത് വിട്ടേക്കൂ, ഒരു ഷെയ്ഖ് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ അത്തരം ധാർമ്മികതകളൊക്കെ നന്നായി വെച്ച് പുലർത്തുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ നശിപ്പിക്കാമെന്ന് ശ്രമിച്ചിറങ്ങിയവർക്ക് അവരുടെ മുമ്പിൽ നല്ലൊരു അടിയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം കൊടുത്തിരിക്കുന്നത്. എത്ര ധൈര്യത്തോടെ അതിനെ ഓരോന്നിനെയും നേരിടാമെന്ന് കാണിച്ചു തരുന്ന ഒരു യുവ നേതാവാണ് ഈ രാഹുൽ മാങ്കൂട്ടം. കാരണം പരാതികളുടെ മുകളിൽ പരാതികൾ ഇട്ടുകൊടുത്ത് പരാതിക്കാരികളെ ഇങ്ങനെ കൂട്ടത്തോട് കൊണ്ടുവന്ന് ഇദ്ദേഹത്തിനെതിരെ അങ്ങോട്ട് നിരത്തി നിർത്തി തകർക്കാമെന്നൊക്കെ വിചാരിച്ചവർക്ക് തെറ്റിപ്പോയി എന്നുള്ള കാര്യമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കോടതി പറഞ്ഞു ഇങ്ങനെ ഈ ഇദ്ദേഹത്തിനെതിരെ വന്ന പരാതികളൊന്നും നിലനിൽക്കത്തില്ല എന്നുള്ള രീതിയിൽ കോടതി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാഹുൽ എന്താണ് പറയുന്നതെന്ന് കേൾക്കാനായിട്ട് ജനങ്ങൾ ഓരോരുത്തരും കാത്തിരുന്നു. കാരണം രാഹുൽ ഇങ്ങനെ ചെയ്യില്ല എന്ന് ജനങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഇതെന്തുവാ പറയുന്നത്, ഇവർ പറഞ്ഞ പ്രകാരം എന്തോ ഇത് വേണ്ട അങ്ങ് പീഡന വീരൻ എന്നൊക്കെ രീതിയിലാണ് ഈ രാഹുലിനെ ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അങ്ങനെ വിശ്വസിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ എന്തു പറയുന്നു, രാഹുലിന്റെ പ്രതികരണം എന്തെന്ന് കേൾക്കാൻ കാത്തിരുന്നവരായിരുന്നു ഓരോ മലയാളികളും. അത് ഇന്നലെ നടന്നു എന്നുള്ളതാണ്. ഇന്നലെ 24 ചാനലിലെ ഹാഷ്മി ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു. എന്റെ പൊന്നു മക്കളെ, രാഹുൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു, ഓരോരുത്തരെയും പൊളിച്ചടുക്കി. പ്രത്യേകിച്ച് പറയണമല്ലോ നമ്മുടെ റിനി ചേച്ചിയെ പൊളിച്ചങ്ങ് അടുക്കി മക്കളെ, പൊളിച്ചങ്ങ് അടുക്കി. എന്തായാലും റിനി ചേച്ചി പോസ്റ്റൊക്കെ മുക്കി പോയിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. എന്തായാലും അത് നിങ്ങളൊന്ന് കേട്ട് നോക്കിയേ. എന്തായാലും ഉണ്ടല്ലോ, അത് ആ ഒരു ഇന്റർവ്യൂ വന്നപ്പോൾ തന്നെ രാഹുലിന്റെ സപ്പോർട്ട് നിങ്ങളൊന്ന് കാണുമായിരുന്നു. അത്രമാത്രം സപ്പോർട്ടായിരുന്നു ആ വീഡിയോയ്ക്ക് താഴെ. ഇപ്പൊ തന്നെ ആ വലിയ റീച്ചിലാണ് ആ വീഡിയോ പോകുന്നത്. നിങ്ങൾ അത് ഫുള്ള് പോയൊന്ന് കാണണം എന്റെ പൊന്നു പ്രേക്ഷകരെ, ഫുള്ള് കാണണം. ഓക്കെ, ഇതൊന്ന് കേട്ട് നോക്ക്. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് തെളിവ് പറയാനുണ്ട്.
ബാഡ് ടച്ച് എന്നുള്ളത് വിട്ടേക്കൂ, ഒരു ഷെയ്ഖ് ഹാൻഡ് പോലും കൊടുത്തിട്ടില്ല.
അപ്പോൾ അത്തരം ധാർമ്മികതകളൊക്കെ നന്നായി വെച്ച് പുലർത്തുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ എനിക്ക് ഞാൻ അധാർമികമായി എന്തെങ്കിലും ചെയ്തു വന്നോ, അതല്ലെങ്കിൽ ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തു വന്നോ, എനിക്ക് അഭിപ്രായമില്ല.
ഞാൻ ചോദിക്കുന്നത് വ്യക്തിധാർമ്മികതയല്ല, പൊളിറ്റിക്കൽ മൊറാലിറ്റിയെ പറ്റിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ആദ്യ പരാതിക്കാരി മുഖ്യമന്ത്രിക്ക് മുന്നിൽ പരാതിയുമായി എത്തുന്നവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടുണ്ട്. ആ പരാതിയുടെ ആ സമയത്ത് രാഹുലിനെ പിന്നെ കാണാനില്ല. രാഹുലിനെ പിന്നെ കാണുന്ന എപ്പോഴാണ്? തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആന്റിസിപ്പേറ്ററി കിട്ടിയതിനു ശേഷം വോട്ട് ചെയ്യാൻ വരുന്ന രാഹുലിനെയാണ്. ഒളിവിൽ പോയത് ശരിയായി എന്ന് തോന്നുന്നുണ്ട്.
ഞാൻ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട പദവികളിലിരുന്ന ആളുകളിൽ ഒരാളാണ്. എന്നേക്കാൾ കൂടുതൽ ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരാളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ജയിൽ എനിക്ക് എന്നെ ഭയപ്പെടുത്തുന്നു, എന്നെ ഭീതിപ്പെടുത്തുന്നുള്ള കാര്യമല്ല. ഈ കേസുകളുമായി ബന്ധപ്പെട്ട് ഞാൻ ജയിലിൽ പോകില്ല എന്ന് ഞാൻ തീർപ്പ് കൽപ്പിച്ചിരുന്നു.
എന്തുകൊണ്ട്
കാരണം ഞാൻ ജയിലിൽ പോകേണ്ട കുറ്റം ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട്.
അത് രാഹുൽ തീരുമാനിക്കേണ്ടതല്ല?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അത് കോടതികൾ ഇപ്പോൾ തീരുമാനിക്കുന്നുണ്ടല്ലോ, കോടതികൾ തീരുമാനിക്കുന്നുണ്ടല്ലോ. ഈ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒളിച്ചോടി എന്ന് പറയുന്നത് വേണമെങ്കിൽ ഞാൻ പറയാം, എനിക്കിപ്പം സാങ്കേതികമായി നിയമപരമായിട്ട് വാചകം പറയാം, ഞാൻ നിയമപരമായിട്ട് ഒളിച്ചോടിയിട്ടില്ല. ഒളിച്ചോടുക എന്ന് പറഞ്ഞാൽ ഈ നിയമ സംവിധാനത്തെ ഒന്നും വിശ്വസിക്കാതെ പോകുന്നതിനാണ് നമ്മൾ ഒളിച്ചോട്ടം എന്ന് പറയുന്നത്. ഞാൻ എന്താ ചെയ്തത്? ഞാൻ ചെയ്തത് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തോട് നല്ല വിശ്വാസമുള്ള ഒരു പൗരനെന്ന നിലയിൽ ആൻറ്റിസിപ്പേറ്ററി ബെയിലിൽ മൂവ് ചെയ്യുകയാണ്. അതൊരു പൗരനെന്ന നിലയിൽ എൻ്റെ അവകാശമാണ്. ഇനി ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നാളുകളിൽ ശ്രീ ഹാഷ്മിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഈ ജയിലിൽ കിടന്ന് വെറുതെ ആകില്ലേ? അത് തെറ്റാകില്ലേ? അത് ഹാഷ്മിക്ക് ഇപ്പോൾ അറിയില്ല, പക്ഷേ എനിക്കറിയാം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ജയിലിൽ കിടക്കാനുള്ള ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നറിയാം. അപ്പോൾ എൻ്റെ ഒരു തീരുമാനമായിരുന്നു, എൻ്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ജയിലിൽ കിടക്കില്ല. പക്ഷേ എന്നെ ജയിലിൽ കിടത്തി അടക്കൂ എന്ന് സർക്കാർ തീരുമാനിച്ചതുകൊണ്ടാണ് മൂന്നാമത്തെ പരാതി ഉണ്ടാകുന്നത്. ആയിക്കോട്ടെ, അത് അവരുടെ ഇഷ്ടം. മൂന്നാമത്തെ പരാതിയിൽ സെഷൻസിൻ്റെ ബെയിൽ ഓർഡർ അങ്ങ് വായിച്ചിട്ടുണ്ടാകുമല്ലോ. ആ ബെയിൽ ഓർഡറിന് പക്ഷേ പരാതിയുടെ പ്രാധാന്യം കൊടുത്തില്ല. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. അതൊക്കെ നിങ്ങളുടെ പരിപൂർണ്ണമായ ചോയ്സാണ്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിച്ചോട്ടെ.
അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം ഇല്ല, ഞാൻ പറഞ്ഞു കോടതിക്ക് മുന്നിൽ നിൽക്കുന്ന ഈ പറയും.
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് സംസാരിക്കാൻ ഞാൻ തീരുമാനിച്ചൊരു സമയത്തെങ്കിലും എനിക്ക് സംസാരിക്കാനുള്ള അവസരം,
പറയും.
ഇവിടെ രാഹുൽ മാങ്കൂട്ടം പറയുന്നത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ധൈര്യപൂർവ്വവും ഇത്ര എന്താ പറയുക ഒരു കോൺഫിഡന്റോട് കൂടി അദ്ദേഹം സംസാരിക്കുന്നത്. ഇവിടെ കോടതി രാഹുലിന് ജാമ്യം കൊടുത്ത സമയത്ത് ഒരു പേപ്പർ ലിസ്റ്റൊക്കെ വിട്ടിരുന്നു. അത് ഈ മാധ്യമക്കാരും അങ്ങനെ കൂടുതലായിട്ട് ചർച്ച ചെയ്തില്ല. രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചർച്ചകളായിരുന്നു. അതിന്റെ ഇടയിൽ ഈ പറയുന്ന റിനി ജോർജിനെ കൊണ്ടിരുത്തി സംസാരിപ്പിക്കുന്നു, എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. പക്ഷെ രാഹുലിന് ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് കോടതി പറഞ്ഞപ്പോൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്.
നിങ്ങളുടെ പരിപൂർണ്ണമായ ചോയ്സാണ്. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തീകരിച്ചോട്ടെ.
അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം ഇല്ല, ഞാൻ പറഞ്ഞു കോടതിക്ക് മുന്നിൽ നിൽക്കുന്ന ഈ
അല്ല, ഞാൻ പറയുന്നത് എനിക്ക് സംസാരിക്കാൻ ഞാൻ തീരുമാനിച്ചൊരു സമയത്തെങ്കിലും എനിക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടും.
പറയും.
അപ്പോൾ ആ ബെയിൽ ഓർഡർ താങ്കൾ വായിച്ചു നോക്കും. ആ ബെയിൽ ഓർഡർ വായിച്ചു നോക്കുമ്പോൾ താങ്കൾക്ക് മനസ്സിലാകും ഈ കേസുമായി ബന്ധപ്പെട്ട് അത് ഞാൻ ഓവർ കോൺഫിഡൻ്റ് അല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യമാണ്. അത് വേറെ ഏതെങ്കിലും തരത്തിൽ പിന്നെ എൻ്റെ അധികാരമോ എൻ്റെ സ്വാധീനമൊന്നുമല്ല. ഈ രാജ്യത്തൊരു സാധാരണ പൗരൻ നിലയിൽ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടില്ല എന്ന ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന തത്വത്തിലുള്ള വിശ്വാസമുണ്ട്.
ഉറപ്പായും കോടതി തീരുമാനിക്കണം. പക്ഷേ രാഹുൽ എങ്ങനെയാണ് ഇപ്പോഴും നിരപരാധിയാണെന്ന് പറയാൻ കഴിയുക? രാഹുലിനെതിരെ ഒരു പരാതിയാണോ, രണ്ട് പരാതിയാണോ? പരാതികൾ മൂന്നാണ്. പരാതികൾ പറയുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. ശരി, രാഹുലിന്റെ വിശ്വാസം രാഹുൽ നിരപരാധിയാണെന്നും കോടതി ഇത് കണ്ടെത്തുന്നതാണ്. പക്ഷേ അതുവരെ ഈ പൊതുസമൂഹത്തിന് മുന്നിലുള്ള മൂർത്തമായ എന്ന് പറയുന്ന മൂർത്തമായ യാഥാർത്ഥ്യം ഈ പരാതികളാണ്. ആ പരാതികൾ ഗുരുതരമായ ആരോപണങ്ങളാണ്.
അല്ല, ഇതിന്
കേട്ടുകേൾവില്ല.
ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം രാഹുൽ തുറന്നടിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ അകത്ത് നല്ല രീതിയിലുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട്. എങ്ങനെയും രാഹുലിനെ തകർക്കണം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള നേതാക്കന്മാരെ തകർക്കണമെന്ന് കാര്യം കൊണ്ട് തന്നെ ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഗൂഢാലോചന ഉണ്ടെന്നുള്ള കാര്യവും ഇവിടെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം വ്യക്തമാക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
ഗുരുതരമായ ആരോപണങ്ങളാണ്, കേട്ടുകേൾവില്ലാത്ത ആരോപണങ്ങളാണ്.
അല്ല, ഇതിന് പിന്നിലൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ഇവരിങ്ങനെ എന്നെ പറ്റിയിട്ടുള്ള കഥകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുകയാണ്.
ആര്?
ഈ ഒരു വലിയ സംഘം, ആ സംഘത്തിനകത്ത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ആരാണ്?
ആ സംഘത്തിനകത്ത് ആ സംഘത്തിനൊരു കേരളത്തിലൊരു പ്രധാനപ്പെട്ട ഓഫീസ് കേന്ദ്രീകൃതമായിട്ടുള്ള കിങ് പിൻ പ്രവർത്തിക്കുന്നുണ്ട്.
ആരാണ്?
പറയാം, ഒരു കിങ് പിൻ ഉണ്ട്. അതിന് താഴെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് 4 പ്രധാനപ്പെട്ട ജേർണലിസ്റ്റുകൾ, ഒരു ജേർണലിസ്റ്റിൻ്റെ പാർട്ട്ണർ, കോൺഗ്രസിനകത്താണ് എന്ന് കോൺഗ്രസ്സുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ട്രൈറ്റർ. അവരെന്നെ പറ്റി മാത്രമല്ല, വേറെ ഒരുപാട് പേരെ പറ്റി മോശം പറയും. ഒരുപാട് തലകൾ കൊയ്യുവാൻ വേണ്ടിയിട്ട് കടന്നുകൂടിയ ട്രൈറ്ററാണ് അവർ. പിന്നെ CPM-ൻ്റെ ചേർന്ന് നിൽക്കുന്ന, ഓരത്ത് ചേർന്ന് നിൽക്കുന്ന 2 പേർ, ഇവരുടെ ഒരു സംഘം. ഇവർ ചെയ്തതെന്ന് പറഞ്ഞാൽ അങ്ങടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് എന്നെ പറ്റി ഇങ്ങനെ കഥകൾ പറയാണ്. അയാളോട് മിസ്ബിഹേവ് ചെയ്തു, ഇയാളോട് മിസ്ബിഹേവ് ചെയ്തു, അയാളോട് അങ്ങനെ മെസ്സേജ് അയച്ചു, ഇയാളോട് ഇങ്ങനെ മെസ്സേജ് അയച്ചു. ശ്രീ ഹാഷ്മി ആരുടെ കാര്യം വേണമെങ്കിലും എന്നോട് പേഴ്സണലി ചോദിച്ചു. അപ്പം നമുക്ക് പേരുകളിലേക്ക് ഡ്രാഗ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ആരുടെ കാര്യം വേണമെങ്കിലും ചോദിച്ചു. ഞാൻ അവരുടെ ചാറ്റ് എടുത്തിട്ട് ഹാഷ്മിക്ക് തരാം, എൻ്റെ ഫോൺ തന്നെ തന്നേക്കാം. ഹാഷ്മി എടുത്ത് നോക്കിയിട്ട് ഈ ഹാഷ്മിയോട് പറഞ്ഞിട്ടുള്ള ഏത് കഥയിൽ ആരും അവരറിഞ്ഞിട്ടല്ല പറയുന്നത്, പറഞ്ഞിട്ടുള്ള ആരുടെയും കൺവെർസേഷൻസ് പരിശോധിക്കാം. ഒരു വൺ സൈഡഡ് കൺവെർസേഷനോ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷനോ അങ്ങനെ എന്തെങ്കിലും താങ്കൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു.
ഇത്ര ധൈര്യമായിട്ട് പറയണമെങ്കിൽ, രാഹുൽ ഇത്ര ധൈര്യമായിട്ട് പറയണമെങ്കിൽ അത് സത്യമുള്ളത് കൊണ്ടല്ലേ, അല്ലേ എന്റെ പൊന്നു പ്രേക്ഷകരെ? അല്ലാതെ രാഹുൽ ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയുന്നതല്ല. എന്റെ ഫോൺ എടുത്ത് പരിശോധിക്കേ എന്നാണ് പറയുന്നത്. ഹാഷ്മി പരിശോധിക്കുക. പക്ഷെ ഹാഷ്മി പരിശോധിക്കാൻ തയ്യാറാവുന്നൊന്നുമില്ല. ഹാഷ്മിക്ക് എന്താണ് വേണ്ടത്? എങ്ങനെയും രാഹുലിന്റെ വായിൽ നിന്ന് വേറെ എന്തെങ്കിലും കിട്ടണം, അത് വെച്ച് കാച്ചണം. അതാണ് ഹാഷ്മി അവിടെ ഉദ്ദേശിക്കുന്നത്. ഹാഷ്മി പലപ്പോഴായിട്ട് സംസാരിക്കാനുള്ള അവസരം പോലും കൊടുക്കാറില്ല. പക്ഷെങ്കിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ സംസാരിക്കാനാണ് വന്നത്, എന്റെ വാദം നിങ്ങൾ ആദ്യം കേക്ക്, ഞാൻ സംസാരിക്കുന്നത് ആദ്യം കേക്ക് എന്നാണ് ഇവിടെ ഈ രാഹുൽ പറയുന്നത്. എന്തായാലും അന്നേരം ഹാഷ്മി മിണ്ടാതിരിക്കുന്നുണ്ട്. എന്നാലും ഇടയ്ക്കൂടൊക്കെ അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും അവിടെ എല്ലാം ഈ രാഹുൽ ഇടപെടുന്നുണ്ട്. ഓക്കെ, ബാക്കി ഇനിയുമാണ് നമ്മുടെ ആ ചേച്ചിയെ കുറിച്ച് പറയുന്നത്, റിനി ചേച്ചി. അത് നിങ്ങൾ കേൾക്കണം. റിനി ചേച്ചി എന്തായാലും എന്തൊക്കെയാണ് പറഞ്ഞത്? ഓ, who case, അത് ഞാൻ പറഞ്ഞുതരാം, കേക്ക്.
ഒരു ദിവസം ഒരു യുവനടി, ഞാനങ്ങനെ അവർ ചെയ്തതുപോലെ പേരൊന്നും പറയാതെ പോകുന്നില്ല, റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി വന്നിട്ട് ഒരു മാധ്യമത്തിൽ ഒരു ഓൺലൈൻ ഇന്റർവ്യൂവിലാണ് എനിക്കെതിരെ ആദ്യമായിട്ട് ഒരാക്ഷേപം ഉന്നയിക്കുന്നത്. അപ്പം സ്ത്രീകൾക്കെതിരായിട്ടുള്ള പരാതികളൊക്കെ പറയുമ്പോൾ who cares എന്ന ആറ്റിറ്റ്യൂഡുള്ള ആളുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ അവരെ പരിചയപ്പെട്ടതിന് 24 മണിക്കൂറിന് ശേഷം.
ഇത് വേണേൽ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. പുള്ളിക്കാരി അന്ന് പറഞ്ഞ കാര്യം നിങ്ങളതൊന്ന് കേട്ടു നോക്ക്, ഞാനതൊന്ന് കേൾപ്പിക്കാം. അതെന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾ അറിയാത്തവരുണ്ടാവുമല്ലോ, അത് ചിലപ്പോൾ കേട്ടിട്ടില്ലാത്തവരും ഉണ്ടാവുമല്ലോ. പുള്ളിക്കാരി മീഡിയയുടെ മുമ്പിൽ അന്ന് പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു.
കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി.
Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
ജനപ്രതിനിധിയാണ്. Who cares എന്ന ആറ്റിറ്റ്യൂഡ് ജനപ്രതിനിധിയാണല്ലേ?
ആറ്റിറ്റ്യൂഡാണ്. Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
ഒരു പേര് പറഞ്ഞാൽ തള്ളിക്കളയും.
രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
ഇത് പുറത്ത് പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞത്?
എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞു, ആരോട് വേണമെങ്കിലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു.
ഫോണിലൂടെയാണോ പറഞ്ഞത്?
നേരിട്ട്.
പല നേതാക്കന്മാരും പിതൃതുല്യനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അവരിൽ നിന്നുള്ള മറുപടി കേട്ടിട്ട് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ ഈ പാലക്കാട് MLA രാജിവെക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഒരു നിയന്ത്രണം അവർ
അവസാനമായിട്ട്
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തണം എന്ന് തന്നെയാണോ?
ഏത് രീതിയിലാണെങ്കിലും നിയന്ത്രിക്കണം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിലും
എന്തൊക്കെയാണ് വന്ന് പറഞ്ഞത്? അദ്ദേഹത്തിന് പോയി കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സംസാരിച്ച് അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സെൽഫി എടുത്തിട്ട് പുള്ളിക്കാരി വന്നിരുന്നിട്ട് പറയുകയാണ് ഹുക്കേഷ് എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ പിന്നിലെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഓക്കെ, എന്തായാലും ഇതിനെക്കുറിച്ചാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ അവരോട് അവരെ പരിചയപ്പെട്ടതിന് 24 മണിക്കൂറിന് ശേഷം മിസ്ബിഹേവ് ചെയ്തു എന്നാണ് അവരുടെ പരാതി.
ഹോട്ടലിലേക്ക് വിളിച്ചു എന്നാണ്. To the point.
ആദ്യത്തെ ദിവസം പറഞ്ഞില്ല, പിന്നീടാണ് അവർ അത് പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഞാനിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് റിനിയോട് ചോദിക്കാനായിട്ടുള്ളത്, ഇപ്പോൾ ഞാൻ പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? അതുകൂടി പബ്ലിക് ഡൊമൈനിൽ വെച്ചോളൂ. എനിക്കറിയുന്ന കുറേ കാര്യങ്ങൾ പറയാം വിത്ത് എവിഡൻസ്. ചാറ്റ് ശ്രീ ഹാഷ്മിക്ക് പരിശോധിക്കാനും തരാം. ഞാൻ വെറുതെ പറയുകയല്ല, ഹാഷ്മിക്ക് പരിശോധിക്കാം.
എന്താണ്?
ഞാൻ തരാം, ചാറ്റ് തരാം. എനിക്കറിയുന്ന അതിനുശേഷമുള്ള റീസെൻ്റ് ആയിട്ടുള്ള ടൈം ലൈൻ മാത്രം പറയാം. ഈ റിനി പരാതി പറയുന്നതിന് തൊട്ട് മുമ്പ് മെയ് മാസം 28-ാം തീയതി ഞാൻ ഫ്ലൈറ്റിലിരിക്കുകയാണ്. ഫ്ലൈറ്റിൽ പിന്നെ കയറി എല്ലാവരും ഇരുന്നു. അപ്പോൾ അനൗൺസ്മെൻറ്റുകളൊക്കെ തുടങ്ങി. റിനിയുടെ ഫോണിൽ നിന്നും തുരുതുര എനിക്ക് കോൾ വരികയാണ്. ഞാൻ ഫോൺ എടുക്കുന്നു. അപ്പം ഞാൻ ആദ്യത്തെ ഫോണൊന്നും എടുത്തില്ല. അപ്പം ഞാൻ ഫോൺ എടുക്കുന്നു. എന്താ അപ്പോൾ തുരുതുര ഒരാൾ വിളിക്കാൻ ചോദിച്ചു, എന്താ? അപ്പോൾ പറഞ്ഞു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്, മെയ് 28 നൽകണം. മെയ് 28 പറയുന്നു എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞാട്ടെ. അപ്പോൾ ഞാൻ അന്ന് അമ്മയുടെ കൊടുക്കാം, അമ്മയ്ക്ക് നിങ്ങൾ ഭയങ്കര ഇഷ്ടമാണെന്ന് ഫോൺ കൊടുത്തോട്ടെ. അപ്പോൾ ഞാൻ ഫോൺ കൊടുത്തു. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഹാപ്പി ബർത്ത്ഡേ ടു you, പിന്നെ ഞാൻ ഫ്ലൈറ്റിലാണ്, പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു. പരിചയപ്പെട്ട് 24 മണിക്കൂറിനകം ഒരു മോശം അനുഭവമുള്ള, ഇത്തരത്തിലൊരു മോശം അനുഭവമുള്ള ആൾ ഈ ആരോപണം അത് ഉന്നയിക്കുന്നത് ഒരു 3-4 വർഷം അവർ തന്നെ പറയുന്ന കാലയളവിന് ശേഷം 2025 ഓഗസ്റ്റ് മാസം 19-ാം തീയതി മറ്റാണ് പറയുന്നത്. ആ ഓഗസ്റ്റ് തൊട്ട് മുമ്പുള്ള മെയ് 28-നാണ് ഇവരെന്നെ ഇങ്ങനെ വിളിക്കുന്നത്. അതിനു മുൻപ് ഇവർ തൃശ്ശൂരിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നിട്ട് തൃശ്ശൂർ വരെ അവരുടെ ഡെസ്റ്റിനേഷനുള്ളതെന്ന് അവരെന്നോട് പറഞ്ഞത്. എന്നോട് ചോദിച്ചു പാലക്കാട് ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് അവരെന്നെ പാലക്കാട് വന്ന് കണ്ട് വളരെ സ്നേഹത്തോടെ എൻ്റെ ഓഫീസിൽ വന്ന് കണ്ട് പിരിഞ്ഞു പോയ ഒരാൾ. അതിനു മുൻപ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളെല്ലാവരും താമസിച്ചിരുന്ന, അപ്പോൾ നമ്മളൊക്കെ കൂട്ടിമുട്ടിയ ഹോട്ടലുണ്ടല്ലോ, ആ ഹോട്ടലിൽ ഒരു ദിവസം അവരവിടെ എന്തോ ബൈ ചാൻസ് താമസിക്കാനായിട്ട് വന്നു. അപ്പോൾ ആൾക്കൂട്ടത്തിൽ വെച്ച് എന്നെ കണ്ട് എൻ്റെ ഓടി അടുത്തേക്ക് വന്ന് സെൽഫി എടുത്ത ഒരാൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് എനിക്ക് പോലും അറിയില്ലായിരുന്നു, അവരെന്നെ കണ്ടിട്ടില്ല. 2 ദിവസം അവിടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. എന്താണ് ഈ പറയുന്നതെന്നുള്ളൊരു ഒരു ഒരു ഞാനൊന്ന് പറഞ്ഞോട്ടെ,
അതൊരു പക്ഷേ രാഹുൽ റിനിയുമായുള്ള സൗഹൃദം റിനിയുമായി മാത്രമാണ് കരുതിയിട്ടാണെങ്കിലും
ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ അങ്ങനെ ഇപ്പം സൗഹൃദം റിനിയുമായിട്ട് മാത്രമാണെന്ന് കരുതാനായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രണയമൊന്നുമില്ലല്ലോ, ഞങ്ങൾ തമ്മിൽ സൗഹൃദമാണല്ലോ ഉള്ളത്. സൗഹൃദത്തിൻ്റെ പേരിൽ അങ്ങനെ പൊസഷൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. മാത്രമല്ല അങ്ങനെ സൗഹൃദത്തിൻ്റെ തെറ്റും ശരിയൊന്നുമല്ലല്ലോ റിനി പറഞ്ഞത്. റിനി ആരോപണമായിട്ട് ഉന്നയിച്ചത് എന്താ? 24 മണിക്കൂറിനകം മിസ്ബിഹേവ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ആ കൺവെർസേഷൻ പുറത്തേക്ക് വിടട്ടെ, റിനിയുടെ മറുപടി എന്തായിരുന്നു പുറത്തേക്ക് വിടട്ടെ.
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? റിനി എന്ന് പറഞ്ഞു എന്നുള്ള സാധനം പുറത്തേക്ക് വിടട്ടെ.
ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ആ കൺവെർസേഷൻ പൂർണ്ണമായിട്ട് ഞാൻ പറഞ്ഞല്ലോ, റിനി അനുവദിച്ചാൽ ആ കൺവെർസേഷൻ മൊത്തവും ഫുൾ കൺവെർസേഷൻ ഞാൻ പുറത്തേക്ക് വിടാം. ഒന്ന്, രണ്ട്, അല്ലല്ല, അതങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകുന്നത്?
ബ്ലാക്ക് മെയിലിംഗ് ആണോ? പേടിപ്പിക്കണോ?
ഇവിടെ അത് പുറത്തു വിടാം, അതായത് റിനി അനുവദിച്ചാൽ ഞാൻ പുറത്തു വിടാമെന്ന് പറയുമ്പോൾ ഈ ഹാഷ്മി പറയാ അതിന് ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്ന്. എടാ, പിന്നെ എങ്ങനെയാണ് പുള്ളി അതൊന്നും അത് പ്രൂഫ് ചെയ്യുന്നത്? പ്രൂഫ് ചെയ്യണമെങ്കിൽ അത് പറഞ്ഞല്ല പറ്റൂ, അല്ലെങ്കിൽ കാണിച്ചല്ല പറ്റൂ. പിന്നെ അത് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു കേസ് വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ആ പുള്ളിക്കാരൻ അങ്ങനെ പറഞ്ഞത്. എന്ത് വാടേ ഇത്, ഒരാണുങ്ങളുടെ ഒരു അവസ്ഥയെ എന്ത് ചെയ്താലും പറ്റത്തില്ലെന്നുള്ളതാണ്, എന്ത് ചെയ്താലും കുറ്റം, അങ്ങനത്തെ ഒരു അവസ്ഥയാണിപ്പോ. അയ്യോ, എന്തായാലും ഈ പറയുന്ന റിനി ചേച്ചിയെ നല്ല രീതിയിൽ തന്നെ പൊളിച്ചടുക്കുന്നുണ്ട്. റിനി ചേച്ചി എന്തൊക്കെയായിരുന്നു എന്ന് പറഞ്ഞത്? ഓഹോ, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമായിട്ട് എല്ലാത്തിനും മറുപടി കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി കേട്ടു.
സി, എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം ഇതാ, എന്നെപ്പറ്റി എന്തും പറയാം, എന്നെപ്പറ്റി എന്തും പറയാം, എന്നിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കുക എന്താ രാഹുൽ മിണ്ടാത്തേ? എന്നാ ഞാൻ പറയാം, ഞാൻ തെളിവുകൾ തരാമെന്ന് പറയുമ്പോൾ ഉടനെ അത് ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെ? പിന്നെ അല്ല, ഞാൻ ശ്രീ ഹാഷ്മി, അല്ല ശ്രീ ഹാഷ്മി, ഞാൻ അയ്യോ, ഞാൻ അങ്ങനെ ഞാൻ ചോദിക്കുന്ന ഹാഷ്മി, പിന്നെ ഞാൻ എങ്ങനെ പ്രൂവ് ചെയ്യണമെന്നാണ് ശ്രീ ഹാഷ്മി ആഗ്രഹിക്കുന്നത്?
അങ്ങനല്ല ഞാൻ പറഞ്ഞ അതിജീവിതമാർ മിണ്ടരുത്, മിണ്ടിയാൽ ചാറ്റ പുറത്തുവിടും എന്ന് പേടിപ്പിക്കണം.
ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? കോടതി ഇപ്പം പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസ്യമല്ല, കോടതികൾ തീരുമാനമെടുക്കുന്നവരെ നിങ്ങൾ കാത്തിരിക്കാൻ തയ്യാറല്ല, ഞാൻ മറുപടി പറയാത്തത് എന്തെന്ന് നിങ്ങൾ ചോദിക്കും, ഞാൻ മറുപടി പറയുമ്പോൾ ബ്ലാക്ക് മെയിൽ ആകുന്നത് എങ്ങനെ? ഞാൻ റിയൽ കൺവെർസേഷൻ പറയണ്ടേ? സൈബർ അറ്റാക്കിൽ വന്നിട്ടുള്ള കോണ്ടന്റുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അല്ല, ഞാൻ പറയട്ടെ, അല്ല ശ്രീ ഹാഷ്മി, ഞാൻ പറഞ്ഞത് ഞാൻ എന്തെങ്കിലും അല്ല, ഞാൻ എന്തെങ്കിലും പൂർത്തീകരിക്കട്ടെ, എനിക്ക് മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു കാര്യം ഇന്നത്തെ ദിവസം വരെ പുറത്ത് വന്നിട്ടില്ല.
അല്ല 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 രാഹുൽ അങ്ങനെ വ്യക്തിപരമായൊന്നും വിട്ടില്ലെങ്കിലും ഒരു കൈൻഡ് ഓഫ് സ്ലക്ഷമിങ്ങിലേക്ക് പോകുന്നുണ്ട്.
ഇനിയും കോടതിയിൽ അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, കോടതിയിൽ പിന്നെ ഒരു അടച്ചിട്ട കോടതി മുറിയിൽ വാദം മതി എന്ന് പറയുന്നത് ഞാനാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? അടച്ചിട്ട കോടതി മുറിയിൽ വാദം മതി എന്ന് പറയുന്നത് എനിക്കെതിരായിട്ട് എന്തെങ്കിലും വരുമെന്ന് പേടിച്ചിട്ടാണോ? എനിക്കെതിരായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ആദ്യം വരുന്ന മാധ്യമങ്ങളിലല്ലേ, പിന്നല്ലേ കോടതിയിലേക്ക് വരുന്നുള്ളൂ. മാധ്യമങ്ങൾ വന്നതിൻ്റെ അത്രയും പോലും കോടതിയിലേക്ക് വന്നിട്ടുമില്ലല്ലോ. അപ്പോൾ എനിക്കതല്ലല്ലോ പേടി. ഞാൻ ആരെയാണ് കരുതിയത്? ഞാൻ അപ്പുറത്ത് നിൽക്കുന്നവരെ തന്നെയാണ്. ഇപ്പോഴും എൻ്റെ രാഷ്ട്രീയം അങ്ങനെ തന്നെയാണ് ശ്രീ ഹാഷ്മി, ഒരു തെറ്റിദ്ധാരണ വേണ്ട.
രാഹുൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞൊക്കെ രാഹുലിന്റെ ബോധ്യങ്ങളാണ്. രാഹുലും ഈ പറയുന്ന വ്യക്തികളും തമ്മിലുള്ള മെസ്സേജുകളും ബോധ്യങ്ങളുമാണ്. അത് പരിശോധിക്കണം തോന്നുന്നില്ല. പോട്ടെ, അത് വേറെ വിഷയം.
എന്തായാലും ഇവിടെ റിനിയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി. റിനി എന്ത് ചെയ്തെന്നറിയാമോ? റിനി ആണെങ്കിൽ പുള്ളിക്കാരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പുള്ളിക്കാരി ഫെന്നിയോട് കുറെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പുള്ളിക്കാരി പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ ഇപ്പൊ മുക്കിയിരിക്കുകയാണ് ഗൈസ്, മുക്കിയിരിക്കുകയാണ്. എല്ലാം മുക്കി, എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്തിനാ ചേച്ചി ഡിലീറ്റ് ചെയ്തത്? എന്തിനാ ചേച്ചി ഡിലീറ്റ് ചെയ്തത്? രാഹുൽ പുറത്തു വന്നപ്പോൾ പുള്ളിക്കാരി ഡിലീറ്റ് ചെയ്തതാണ്. കാരണം രാഹുൽ പുറത്തു വന്നു കഴിഞ്ഞ് എന്തെങ്കിലും തെളിവ് പുറത്തു വിട്ടാലോ എന്നുള്ള പേടി കൊണ്ടാണ്. കാരണം വന്ന് മീഡിയയുടെ മുമ്പിൽ പറഞ്ഞതെല്ലാം കള്ളത്തരമാണെന്ന് തെളിഞ്ഞില്ലേ? രാഹുൽ വന്ന് പറഞ്ഞില്ലേ? രാഹുൽ പറയുന്നത് എല്ലാ ചാറ്റും എൻ്റെ കയ്യിലുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞില്ലേ ഇപ്പോ? അതായത് റിനിയുടെ ആവശ്യം എന്തായിരുന്നു? ഇദ്ദേഹത്തെ നാറ്റിക്കുക. ഇത് ആരുടെ ഗൂഢാലോചന കൊണ്ടാണെന്നും അറിയത്തില്ല, ഈ ചേച്ചി ആരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഈ ചേച്ചിക്ക് ഇതിൻ്റെ അകത്തുള്ള പങ്ക് എന്താണെന്നും അറിയത്തില്ല. ഇതൊക്കെ പോലീസ് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, അന്വേഷിക്കണം. കാരണം ഒരു മനുഷ്യന്റെ മുകളിൽ കള്ളപ്പരാതികൾ കൊടുത്ത് അദ്ദേഹത്തിന്റെ ഭാവി തന്നെ നശിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതിനെതിരെ കേസ് ഉണ്ടാകുക തന്നെ വേണം, ഉണ്ടാകുക തന്നെ വേണം. ഈ പുള്ളിക്കാരി തന്നെയാണ് പലയിടത്തും പോയി പറഞ്ഞത്, എന്താ ഇനിയും നാലാമത്തെ പരാതിക്കാരികൾ വരുന്നുണ്ട്, എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി മുന്നിൽ നിന്നുകൊണ്ട് കളിക്കുകയാണ്. മുന്നിൽ നിന്ന് കളിച്ചവർക്ക് എന്താണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത്, ഇതിന്റെ ചേതോവികാരം എന്താണെന്നുള്ളതൊക്കെ പുറത്തു വരണ്ടേ? ഓക്കെ, ബാക്കി ഇനിയും പരാതിക്കാരിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മൂന്നാമത്തെ പരാതിക്കാരിയുടെയും രണ്ടാമത്തെ പരാതിക്കാരിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെ അകത്തൊന്നും ഒരു അടിസ്ഥാനവുമില്ല. ഇതൊക്കെ കെട്ടിച്ചമച്ചതാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് രാഹുല് അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. പിന്നെ മൊബൈലിൽ ഉണ്ടെന്നുള്ള കാര്യവും പറയുന്നുണ്ട്. ഹാഷ്മിയെ കാണിക്കാമെന്ന് പറയുന്നുണ്ട്. ഹാഷ്മിക്ക് അതൊന്നും കാണണ്ട, എന്നെ കാണിക്കണ്ട എന്നാ ഹാഷ്മി പറയുന്നത്.
പൊതുസമക്ഷമുള്ളത് ഗുരുതരമായ പരാതികളാണ്, സ്ക്രീൻഷോട്ടുകളാണ്, വോയിസ് റെക്കോർഡുകളാണ്. കരഞ്ഞുകൊണ്ട് പറയുന്ന അതിജീവിതയോട് രാഹുൽ അങ്ങേയറ്റത്തെ ബ്രൂട്ടലായി ദയാരഹിതം സംസാരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളാണ്. അതൊക്കെ രാഹുലിന്റെ തന്നെയാണോ?
വോയിസ് റെക്കോർഡുകളിൽ ഏറ്റവും പ്രധാനമായിട്ടും എനിക്കെതിരായിട്ട് വന്നൊരു ആരോപണം, ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കൊല്ലാൻ ആഹ്വാനം ചെയ്തു. ആ വോയിസ് റെക്കോർഡ് താങ്കൾക്ക് ഒന്നുകൂടെ കേൾക്കാം. ഞാൻ ഒരിക്കൽ പോലും ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ല. ആ സംഭാഷണം ഞാൻ ആ കേസിൻ്റെ മെറിറ്റിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. അത് കോടതിയിലൂടെ ആ കേസിൻ്റെ നിങ്ങൾ കേട്ടത്, നിങ്ങൾ അറിഞ്ഞത് സത്യത്തിൻ്റെ ഒരു 10% പോലും ഇല്ല. യഥാർത്ഥ സത്യം നിങ്ങൾ അന്നും ഇതേ പ്രാധാന്യത്തോടു കൂടി വാർത്ത കൊടുക്കുമെങ്കിൽ, നിങ്ങൾക്ക് മറ്റ് താല്പര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ കേരളം ഞെട്ടുന്ന വാർത്ത ആ കേസ് മുന്നോട്ട് പോകുമുണ്ട്. ഞാൻ ഈ പരാതികളുടെ മെറിറ്റിലേക്കൊന്നും പോകുന്നില്ല. മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ മാധ്യമങ്ങൾ കൊടുത്തൊരു പ്രധാനപ്പെട്ട പരാതി, അത് പരാതിയിൽ വന്നിട്ടില്ല, വാർത്തയായിരുന്നു. എനിക്ക് ഫ്ലാറ്റ് വാങ്ങി തരണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ ആ കൺവെർസേഷൻ, നിങ്ങൾ പുറത്തുവിട്ട സ്ക്രീൻഷോട്ടിൻ്റെ 5 മെസ്സേജുകൾ മുകളിലോട്ടും 5 മെസ്സേജുകൾ താഴോട്ടും പുറത്തുവിടാൻ തയ്യാറുണ്ടോ?
എന്താണ് അത്? അതുകൊണ്ട് അർത്ഥം എന്താണ് അതിൽ?
ഞാൻ പുറത്തുവിടാൻ തയ്യാറാണ്. ആ പുറത്തുവിട്ട് കഴിയുമ്പോൾ മനസ്സിലാകുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവരുടെ പരാതിയിൽ തന്നെ പറയുന്ന വിവാഹ വാഗ്ദാനം എന്ന് പറയുന്ന അവരുടെ തന്നെ അലിഗേഷൻ ഇല്ലാതെയായി പോകും ആ താഴോട്ടുള്ള കൺവെർസേഷൻ കിട്ടാൻ. അപ്പോൾ എനിക്ക് പാലക്കാട്ട് ഒരു പ്രധാനപ്പെട്ട ബിൽഡർ ഡിസ്കൗണ്ട് റേറ്റിൽ ഒരു ഇതാണ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഫ്ലാറ്റിൻ്റെ ഡീറ്റെയിൽസ് വന്നു. ഞാൻ ഇവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തിട്ട് ഇതെനിക്ക് തന്ന പ്രൈസാണ്, നിങ്ങൾ എന്നെ അറിയാം, നിങ്ങളൊന്ന് അവരോട് അന്വേഷിക്കൂ, ഇതിൻ്റെ പ്രൈസ് ഒന്ന് അന്വേഷിക്കുമെന്ന് ചോദിച്ചു. അന്നേരം അവരോട് ഫ്ലാറ്റിനെ പറ്റിയുള്ള ഡിസ്കഷനാണ്. അപ്പോൾ അവരോട് ചോദിച്ചു 2 BHK മതിയോ? ഞാൻ പറഞ്ഞു പോരാ, 3 BHK വേണം. കാരണം എന്താ, ഞാൻ ലോൺ എടുത്ത് ഞാൻ എൻ്റെ പണം മുടക്കിയിട്ട് വാങ്ങാൻ പോകുന്ന ഫ്ലാറ്റാണ്, അവർ വാങ്ങി തരുന്ന ഫ്ലാറ്റല്ല. ഇനി അടുത്ത മെസ്സേജ്, താഴോട്ടുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ പിന്നീട് പോകുമ്പോൾ പറയുന്നത് ശരിയാ, നീ കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടികളൊക്കെ ആയി ജീവിക്കുമ്പോൾ 3 BHK വേണമല്ലോ എന്നുള്ളതാണ് അടുത്തത്. ആ മെസ്സേജ് കൂടെ പുറത്തോട്ട് കഴിഞ്ഞുള്ള കുഴപ്പം പിന്നെ വിവാഹ വാഗ്ദാനം എന്ന് പറഞ്ഞ ആരോപണം നിലനിൽക്കില്ല, ഫ്ലാറ്റ് വാങ്ങണം എന്നുള്ള ആരോപണം നിലനിൽക്കില്ല. ഇനി മൂന്നാമത്തെ പരാതിക്കാരി, എനിക്ക് പണം ഞാൻ ആവശ്യപ്പെട്ടു, ഞാൻ ഒരു കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു.
ഷൂ വാങ്ങാൻ പറഞ്ഞു, സൺസ്ക്രീൻ, ലോഷൻ ഇതൊക്കെ പറഞ്ഞു, സോപ്പ്, ചീപ്പ, കണ്ണാടി എല്ലാം വാങ്ങിയെന്നാ പറയുന്നത്.
അത് പരാതിക്കാരി ആയതുകൊണ്ട്, ആ പരാതിക്കാരി ആയതുകൊണ്ട് ഞാൻ അങ്ങേ കാണിക്കുന്ന പോലെ നിയമപരമായി ശരിയാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അത് കാണിക്കാത്ത, ആ ചാറ്റ് മാത്രം കാണിക്കാത്ത ഞാൻ പറയട്ടെ,
സാമ്പത്തിക ദോഷം നടത്തി രാഹുൽ.
പെട്ടുപോയല്ലോ ചേച്ചി, പെട്ടുപോയി. ജട്ടി മേടിക്കാൻ വരെ കാശ് കൊടുത്തു, അതോടൊപ്പം തന്നെ ഫ്ലാറ്റ് മേടിക്കാൻ കാശ് കൊടുത്തു. എന്തൊക്കെയാണ് പറഞ്ഞത്? ക്രൂരമായിട്ട് 3 മണിക്കൂർ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞതാണ് ഈ ചേച്ചി. ആ ചേച്ചിയുടെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടം തെളിവുകൾ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ കേരളം ഞെട്ടുമെന്നാ പറഞ്ഞേക്കണേ. അപ്പൊ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ ഓരോരുത്തരും. എന്തായാലും ബാക്കിയുടെ കേട്ട് നോക്കൂ.
ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ചെരുപ്പിൻ്റെ കാര്യം പറഞ്ഞു. ചെരുപ്പിൻ്റെ കാര്യം സത്യത്തിൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ക്രൂരമായ ആരോപണങ്ങളാണ്. അവരെനിക്കൊരു ചെരുപ്പിൻ്റെ ലിങ്ക് അയച്ചിരുന്നു, ഇത് നിനക്ക് നന്നായി ചേരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഏതാണ്? അപ്പോൾ പറഞ്ഞു ബർക്കിൻ സ്റ്റോക്കാണ്. അപ്പം എന്നിട്ട് എന്നോട് അവർ തന്നെ പറയുകയാണ് അത് അവിടെ അവൈലബിൾ അല്ല. ആ സംഭാഷണം അവിടെ സൗഹാർദ്ദപരമായിട്ട് അവസാനിച്ചു. ഞാൻ അവരോട് പിന്നെ ഒരു ദിവസം ഞാൻ അവരോട് ചോദിച്ചു, നീ എന്നാ അയച്ചെന്ന ആ ലിങ്ക് എനിക്കൊന്ന് അയച്ചു ചോദിച്ചു. അവരാ ലിങ്ക് അയച്ചു തന്നു. ഞാൻ ആ ചെരുപ്പ് വാങ്ങുകയും ചെയ്തു. എന്തൊരു ആരോപണമാണ് ഉന്നയിച്ചത്? അതും ഈ യാഥാർത്ഥ്യമായിട്ട് എന്താ ബന്ധമുള്ളത്?
രാഹുൽ അല്ല, അല്ല, ഞാൻ
ഞാൻ പറയട്ടെ, സാമ്പത്തിക ചൂഷണത്തെ പറ്റി ഞാൻ ചോദിച്ചു. അവർ ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻസ് എല്ലാം ഡിജിറ്റലാണെന്ന് അവർ പറയുന്നുണ്ടല്ലോ. ഞാൻ അവരോട് ഇന്നത്തെ ദിവസം വരെ ഒരു രൂപ, ഒരുപാട് രൂപ വേണ്ട, ഒരു രൂപയെങ്കിലും ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു മെസ്സേജ് അവർക്ക് പുറത്തുവിടാനുണ്ടോ?
ഒരു രൂപ മേടിച്ചത് ഒന്ന് ഇടാമോ എന്നാ ചോദിക്കുന്നത്. ഒരു രൂപ. അന്നേരം പുള്ളിക്കാരി പറഞ്ഞ 10,000 രൂപ അതിന് കൊടുത്തു, 25,000 രൂപ അതിന് കൊടുത്തു, ഞാൻ ഷൂ മേടിച്ചു കൊടുത്തു, ഞാൻ ജട്ടി മേടിച്ചു കൊടുത്തു, ഞാൻ ഫ്ലാറ്റ് മേടിച്ചു കൊടുത്തു എന്നൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇവിടെ രാഹുൽ പറയുന്നത് ഒരു രൂപ എനിക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ടോ എന്ന് പറയാനാണ് പുള്ളിക്കാരൻ പറയുന്നത്. ഇതിനൊക്കെ മറുപടി ഉണ്ടോ? ഉണ്ടോ? അതൊക്കെ ഉണ്ടെങ്കിൽ പുറത്തു വിടൂ, ഉണ്ടെങ്കിൽ പുറത്തു വിടൂ. ഇവിടെ രാഹുൽ പറയുന്നു ഞാൻ തെളിവ് തരാൻ തയ്യാറാണ്, പക്ഷെ ഇത് കേസിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് അതിനൊരു ലിമിറ്റ് ഉണ്ടെന്നാണ് രാഹുൽ പറയുന്നത്. ഓക്കെ, ബാക്കി.
പുറത്തുവിടാനുണ്ടോ?
രാഹുൽ ഇവിടെ ഇപ്പം നമുക്ക് ഇപ്പം നിലവിൽ ഇപ്പോൾ കേസിന്റെ ഭാഗമായുള്ള സ്ക്രീൻഷോട്ടുകൾ, ഓഡിയോ ക്ലിപ്പുകൾ ഒട്ടനവധി ഉണ്ട്, ഒന്നും രണ്ടൊന്നുമല്ല. അതിൽ രാഹുൽ ഈ പറഞ്ഞ വിവാഹാഭ്യർത്ഥന നടത്തുന്നു, എന്താണ് ഗർഭിണിയാക്കണം എന്ന് പറയുന്നു. I wanna make you pregnant എന്ന് മെസ്സേജുള്ള ചാറ്റുണ്ട്. അതെന്താണ് അങ്ങനെ?
ഞാൻ ആ വിഷയത്തിന്റെ കേസിന്റെ മെറിറ്റിലേക്ക് വല്ല, അത് കേസിൽ പ്രതിപാദിക്കുന്ന വിഷയമാണ്. ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞ അല്ല ശ്രീ ഹാഷ്മി, താങ്കൾ പറഞ്ഞ ഭാഗം സാമ്പത്തിക ആരോപണം എന്ന് പറയുന്നത് അവരുടെ പരാതിയിലില്ല.
എനിക്ക് തന്നെ ഗർഭിണിയാക്കണമെന്ന് പറയുമോ ഒരാളോട്?
അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പ്ലെയിനായിട്ട് മറുപടി പറയാൻ പറ്റുന്നത്. ഒന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഞാൻ ഈ വരുന്ന ദിവസങ്ങളിൽ ഒന്ന് രണ്ട് കോടതി ഇടപെടലുകൾ നടത്തുന്നുണ്ട്. നമുക്ക് വീണ്ടും ഇരിക്കും. ഞാൻ പറഞ്ഞില്ല, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
അത് രാഹുലിന്റെ ചാറ്റല്ലേ?
ഞാനിനി ഓപ്പൺ അപ്പ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഞാൻ ഓപ്പൺ അപ്പ് ചെയ്യാൻ തന്നെയാണ് ഇരിക്കുന്നത്. ഒന്ന് രണ്ട് കോടതി ഇടപെടലുകൾ പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടാകും. ആ ക്ലാരിറ്റി ഉണ്ടാകാത്തതിന്റെ ബാക്കി
അത് ഞാൻ ചോദിക്കുന്നത് ആ ചാറ്റിൽ I wanna make you pregnant എന്ന് പറയുന്നുണ്ട് രാഹുൽ.
ഞാനതാ പറയുന്നത് ശ്രീ ഹാഷ്മി, ഞാനത് തന്നെയാണ് പറയുന്നത്.
അത് രാഹുൽ പറയുന്നതാണ്.
അതായത് ഞാൻ ഒന്ന് രണ്ട്, ഞാനെങ്ങും പോകുന്നില്ലല്ലോ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഞാൻ ക്ലാരിറ്റി വരുത്തുന്നുണ്ടല്ലോ. കേസുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് ഇടപെടലുകൾ, താങ്കൾ ചോദിച്ച വിഷയം അടക്കമുള്ള ഒന്ന് രണ്ട് ഇടപെടലുകൾ, നിയമപരമായ ഇടപെടലുകൾ എന്ന് പറയുമ്പോൾ ഇനിയും എനിക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കുകളും ഞാൻ വളരെ സൂക്ഷിച്ചാണ്. കാരണം അതിൽ നിന്ന് അടർത്തിയെടുത്ത് മാറ്റാൻ പാടില്ലല്ലോ. വളരെ കൃത്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും കൺവിൻസിങ് ആകുന്ന രീതിയിൽ, നിങ്ങൾക്ക് എത്രയാണോ കൺവിൻസിങ് ആകുന്നത് അത്രയും നേരം ഇരുന്ന് ഒന്ന് നിയമപരമായും അല്ലാതെയും ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കും.
രാഹുൽ
ഇത്ര കോൺഫിഡന്റ് ആയിട്ട് ഒരു വ്യക്തി പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ടല്ലേ, അല്ലേ? എന്തായാലും സത്യങ്ങളൊക്കെ പുറത്തു വരണം. ഇവിടെ രാഹുലിനെ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ട്. രാഹുൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി നടന്ന കാര്യങ്ങൾ അത് വേറെ കാര്യങ്ങളാണ്. കാരണം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ പറയുന്ന അവരുടെ സമ്മതത്തോടു കൂടി അവർ തമ്മിൽ ചെയ്ത ഒരു സംഭവമാണ്. അതിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ പറയുക, പോയി അവരുമായിട്ടുള്ള ഒരു ഇതൊക്കെ കാണിച്ചത് ശരിയല്ല. ഇനി എന്താണ് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്ന കാര്യമൊന്നും നമുക്കറിയത്തില്ലല്ലോ. എന്തായാലും അത് ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്നൊരു സംഭവമാണ്, അല്ലേ? അപ്പൊ അത് പിന്നീട് വന്നിട്ട് എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. പിന്നെ പല ആൾക്കാരും വന്നിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്. ഇതിന്റെ ഇടയിൽ ഫെന്നിയുമായിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, ഏതാണ്ട് പിന്നെ റിസോർട്ടിൽ കൊണ്ടുപോയെന്നോ മറ്റേ എന്താ പറയുക ഹോം സ്റ്റേ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലൊക്കെ, അതൊക്കെ വെറും അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ പോയി ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഫുള്ള് കണ്ടു നോക്ക്, അതിനകത്ത് കമന്റ് ഒന്ന് വായിച്ചു നോക്ക്. എല്ലാം രാഹുലിന്റെ സപ്പോർട്ടാണ്. എന്തായാലും പാലക്കാട് പുള്ളിക്കാരൻ നിന്ന് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് പൂത്തൂക്കും. ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാലും പുള്ളിക്കാരൻ സ്വതന്ത്രനായിട്ട് നിന്നാലും പുള്ളിക്കാരൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. എന്തായാലും റിനി ചേച്ചിയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിയതാണ് എനിക്കിഷ്ടപ്പെട്ടത്. അത് വേണമായിരുന്നു. കാരണം എന്തൊക്കെയായിരുന്നു പറഞ്ഞത്. ഇനിയും പരാതിക്കാരികളെ കൊണ്ടുവരായിരുന്നതാ പുള്ളിക്കാരി. പിന്നെ ഫേസ്ബുക്കിന്റെ പോസ്റ്റ് വരെ ഡിലീറ്റ് ചെയ്തിട്ട് പുള്ളിക്കാരി മുങ്ങിയതാ.
ഇനി എന്തൊക്കെ ആവുമെന്നും ഇതിന് മറുപടിയായിട്ട് എന്ത് വരുമെന്നും ഒക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.